പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന ആശങ്ക അത് കൂടുതൽ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇറാൻ ഇസ്രായേൽ പരസ്യ യുദ്ധത്തിലേക്ക്, തുറന്ന യുദ്ധത്തിലേക്ക് കടക്കുകയാണ്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖംനൈ തന്നെയാണ് തുറന്ന യുദ്ധത്തിലേക്ക് കടക്കുന്നു എന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ട്രംപിന്റെ ഒരു ഭീഷണി മുന്നറിയിപ്പും ഒക്കെ ഉണ്ടായിരുന്നു, യാതൊരു ഉപാധികളുമില്ലാതെ ഖംനൈ കീഴടങ്ങണമെന്നത്. എന്നാൽ ആ മുന്നറിയിപ്പിനെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഇറാൻ പരമോന്നത നേതാവ് ഖാംനൈ ഇതാ തുറന്ന യുദ്ധത്തിലേക്ക് തന്നെ കടന്നിരിക്കുന്നെന്ന് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. എന്തായാലും ഇതിന് പിന്നാലെ മറ്റൊരാശങ്ക കൂടിയുണ്ട്. അമേരിക്ക കൂടി ഇതിലേക്ക്, ഈ യുദ്ധത്തിലേക്ക് പരസ്യമായി തന്നെ എത്തുകയാണോ എന്നൊരു വലിയ ആശങ്ക കൂടിയുണ്ട്. അത്തരം സൂചനകൾ കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്തായാലും ഇപ്പോഴും അതിശക്തമായ ആക്രമണ പ്രത്യാക്രമണങ്ങൾ തന്നെയാണ് ഇറാന്റെയും ഇസ്രായേലിന്റെയും ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ്. തിരിച്ച് ഇറാനും ശക്തമായ മിസൈൽ ആക്രമണം നടത്തുന്നു. ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിൽ മിസൈലുകൾ പതിച്ചു എന്നും വലിയ രീതിയിലുള്ള നാശനഷ്ടവും നിരവധി ആളുകൾക്ക് പരിക്കേറ്റു എന്ന തരത്തിലൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. എന്തായാലും ഇനി അമേരിക്ക കൂടി പരസ്യമായി ഈ ഒരു സിറ്റുവേഷനിലേക്ക് കടന്നു വരുമ്പോൾ, ഈ യുദ്ധത്തിലേക്ക് കടന്നു വരുമ്പോൾ എന്ത് സംഭവിക്കും, ഇതിന് ഏത് രീതിയിൽ ഈ സംഘർഷം വ്യാപിക്കും, വളരും എന്ന വലിയൊരു ആശങ്ക കൂടിയുണ്ട്. അജിംസ്, ഇനി എന്താകും അമേരിക്ക കൂടി കടന്നെത്തുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്?
അമേരി അമേരിക്ക കടന്നെത്തുമോ എന്ന് നമുക്കറിയില്ല.
അതിനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്?
ഇന്നലെ ഇന്നലെ നമ്മളിവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ നമുക്കറിയില്ല.
അറിയില്ല. അതെ,
കാരണം ഇന്നലെ ജി സെവൻ ഉച്ചകോടിയിൽ നിന്ന് അദ്ദേഹം വളരെ പെട്ടെന്ന് മടങ്ങുകയാണ് trump ചെയ്തത്. ഇന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നത്, അപ്പോൾ വരുന്ന വരുന്ന വഴിക്ക് അദ്ദേഹം ആവശ്യപ്പെടുന്നത് ടെഹ്റാനിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു പോകണം, ഒഴിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെടുകയാണ്. അതായത് അതിൻ്റെ അർത്ഥം എന്താണ്? ടെഹ്റാൻ എന്ന് പറഞ്ഞാൽ ഒരു കോടി മനുഷ്യരുള്ളൊരു സിറ്റിയാണ്, ഒരു കോടി മനുഷ്യർ ജനസംഖ്യയുണ്ട് അവിടെ. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും എങ്ങോട്ട് ഒഴിഞ്ഞു പോകും? ഒരു കോടി മനുഷ്യർ എങ്ങോട്ടാണ് ഒഴിഞ്ഞു പോവുക? അങ്ങനെ അങ്ങനെ എങ്ങോട്ട് ഇവാക്യുവേറ്റ് ചെയ്യും, അവരെങ്ങോട്ട് മാറ്റും? എന്നിട്ട് ഈ ടെഹ്റാനിൽ എന്ത് ചെയ്യും? അപ്പോൾ അതിലൊരു ലോജിക്കില്ല. ഒഴിഞ്ഞു പോകുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? അപ്പോൾ ടെഹ്റാൻ കേന്ദ്രീകരിച്ച് ഇസ്രായേൽ വലിയ ആക്രമണം നടത്താൻ പോവുകയാണ്, എല്ലാവരും അവിടെ നിന്ന് മാറി നിൽക്കണം. അവിടുത്തെ റെഷീ റെഷീം ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്, അതായത് ഖാംനയെ കൊന്ന് അവിടുത്തെ ഭരണകൂടം മാറ്റാൻ പോവുകയാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഒന്നുമില്ല, അതൊരു എന്തോ ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നത് പോലെയാണ്, എന്തോ ഞങ്ങളവിടെ ചെയ്യാൻ പോകണമെന്നുള്ളതാണ്. ഇനി ഇപ്പോഴത്തെ സിറ്റുവേഷൻ നമുക്ക് നോക്കാം. ഇപ്പോൾ തുറന്ന യുദ്ധം ഖാംനയി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഖാംനയിയാണ് പ്രഖ്യാപിക്കുന്നത്, അവിടുത്തെ പ്രസിഡൻ്റ് അല്ല. പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ ഞങ്ങൾ തുറന്ന യുദ്ധത്തിൽ നിന്നോ അങ്ങനെയുള്ള റെട്ടറിക്കൊന്നും അദ്ദേഹം നടത്തുന്നില്ല. അതേസമയം മസൂദ് പെസഷ്കിയാൻ ഖത്തറിനൊരു കത്ത് കൈമാറിയിട്ടുണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം. ആ കത്തിൽ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഖത്തറിനൊരു കത്ത് കൈമാറണമെങ്കിൽ ഇറാൻ ആഗ്രഹിക്കുന്നത് ഒരു ഡി എസ്കലേഷനാണ്, ഒരു വെടിനിർത്തൽ സാധ്യമാക്കണമെന്ന് ഖത്തറിനോട് ആവശ്യപ്പെടുകയാണ്. ഖത്തറിന് അമേരിക്കയുടെ മേലുള്ള ഇൻഫ്ലുവൻസ് വെച്ച് അത് സാധ്യമാക്കാൻ വേണ്ടിയാണ്. കാരണം നമ്മൾ ഇവിടെ നിന്നിട്ട് കൈയടിക്കുന്നത് പോലെ ഇപ്പോൾ നമ്മൾ വീഡിയോ ഇസ്രായേലിലേക്ക് മിസൈലുകൾ പറക്കുന്നത് കണ്ട് കേരളത്തിൽ നിന്ന് പലരും കൈയടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കൈയടിക്കുന്നത് പോലെയല്ല സിറ്റുവേഷൻ. ഇറാനും ഇസ്രായേലും തമ്മിലൊരു യുദ്ധം, അമേരിക്ക ഇടപെടാതെ തന്നെ യുദ്ധം ചെയ്യുകയാണെന്നിരിക്കട്ടെ. അമേരിക്ക ഇടപെടാതിരിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ആയുധം കൊണ്ട് തന്നെയാണ്, അമേരിക്കയുടെ ഫണ്ട് കൊണ്ട് തന്നെയാണ് ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത്.
ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നു. അതെ,
അമേരിക്കയുടെ ഒരു സ്റ്റേറ്റ് ഇറാനുമായി യുദ്ധം ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുള്ളൂ. അങ്ങനെ യുദ്ധം ചെയ്താൽ പോലും ഇറാൻ എത്ര നാൾ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളൊരു ചോദ്യമാണ്. ഇപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഇറാനെ സംബന്ധിച്ച് ഇറാൻ്റെ മിലിറ്ററി ആളുകളുടെ എണ്ണം കൂടുതലാണ് ഇസ്രായേലിനെ അപേക്ഷിച്ച്. അവർക്ക് റിസർവിസ്റ്റുകളായിട്ടുള്ളവരും ഓൺ ഗ്രൗണ്ടിലുള്ള ആളുകളുമായി ഇസ്രായേലിനേക്കാൾ ഇരട്ടിയോളം സംഖ്യയുണ്ട്, പട്ടാളക്കാരുടെ സംഖ്യയുണ്ട്. വലിയ തോതിലുള്ള മിസൈൽ ശേഖരം അവരുടെ കയ്യിലുണ്ട്. അവരൊരു മാസം പത്തോ അഞ്ഞൂറോ മിസൈലുകൾ പുതുതായിട്ട് ഉണ്ടാക്കുന്നു എന്നാണ് കണക്ക്. അപ്പോൾ വലിയ തോതിലുള്ള മിസൈൽ ശേഖരമുണ്ട്. അതിൽ പലതും ഹൈപ്പർസോണിക് മിസൈലുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു വിഷ്വലിൽ കണ്ടതാണ്, ബാക്കി എല്ലാ മിസൈലുകളെയും എയർഡോം തടഞ്ഞു നിർത്തുമ്പോൾ നേരിട്ട് വന്ന് പതിക്കുന്ന, വളരെ വേഗതയിൽ വന്ന് പതിക്കുന്ന ഒരു മിസൈലുണ്ട്. അത്തരം മിസൈലുകളുണ്ട്. ഇപ്പോൾ പിന്നെയുള്ളത് വ്യോമസേന വെച്ച് നോക്കുകയാണെങ്കിൽ ഇസ്രായേലുമായിട്ട് കമ്പയർ ചെയ്യാനേ പറ്റില്ല. ഇസ്രായേലിൻ്റെ സം കയ്യിൽ അത്യാധുനികമായ ഫൈറ്റർ ജെറ്റുകളുണ്ട്. എല്ലാം അമേരിക്ക കൊടുക്കുന്നതാണ്. F sixteen, F thirty five മുതലുള്ള ഏറ്റവും അത്യന്താധുനികമായ ഫൈറ്റർ ജെറ്റുകൾ അവരുടെ കയ്യിലുണ്ട്. ഇറാൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? സോവിയറ്റ് യൂണിയൻ്റെ കാലത്തുള്ള പഴയ ജെറ്റ് വിമാനങ്ങൾ. അതൊക്കെ ടേക്ക് ഓഫ് ചെയ്യുമോ എന്ന് പോലും അവർക്കറിയില്ല. എന്ന് മാത്രമല്ല, അവരുടെ ഒരു പ്രസിഡൻറ്റ് ഹെലികോപ്റ്റർ ക്രാഷ് കൊല്ലപ്പെട്ടത് നമുക്കറിയാം. അപ്പോൾ അത്രയും സുരക്ഷിതമല്ലാത്ത ഹെലികോപ്റ്ററിൽ ആണ് അവർ അവിടുത്തെ പ്രസിഡൻറ്റ് പോലും സഞ്ചരിക്കുന്നത്. മറ്റൊന്ന്, പിന്നെ ഇറാൻ്റെ ഒരു മേൽക്കൈ കിട്ടുന്ന നമ്മുടെ സബ്മറൈനുകൾ, ഡ്രോണുകൾ, ഇതൊക്കെ അവരുടെ കയ്യിലുണ്ട്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിനുണ്ട് സബ്മറൈനുണ്ട്. പക്ഷേ അവരുടെ നേവി ദുർബലമാണെങ്കിലും അവരുടെ സബ്മറൈനുകളിൽ പലതും ന്യൂക്ലിയർ വാർഹെഡുകളുള്ളതാണ്. അപ്പോൾ പുറത്തറിയില്ല എന്നുള്ളൂ, അവരുടെ കയ്യിൽ ആണവായുധങ്ങളുണ്ട്. പിന്നെ അമേരിക്കയുടെ എന്താണ് വാർഷിപ്പുകൾ ഈ കടലിൽ കാത്തു നിൽക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? ഇസ്രായേലിനെതിരെ വലിയ എന്തെങ്കിലും ആക്രമണം വന്നാൽ അവർ തടയും അത്. അതുപോലെ യു കെയുടെ സഹായം അവർക്കുണ്ട്. യു കെയുടെ എന്താണ് ഒരു ഫൈറ്റർ ജെറ്റ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഇന്ധനം തീർന്നിറങ്ങിയത് നമുക്കറിയാം. അവരൊക്കെ എന്തിനാണ് ഇവിടെ അറബിക്കടലിൽ കേന്ദ്രീകരിച്ച് അവർ നിൽക്കുകയാണ്. കാരണം ഇസ്രായേലിനെതിരെ വലിയ ആക്രമണം വന്നാൽ തടയാൻ അമേരിക്കയും യു കെയും ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അമേരിക്ക ഡയറക്റ്റ് യുദ്ധത്തിൽ ഇറങ്ങി പോ ഇറങ്ങിയില്ലെങ്കിൽ പോലും ഇറാനൊന്നും അധികം നാൾ യുദ്ധം ചെയ്ത് നിൽക്കാൻ കഴിയില്ല. ഒരു യുദ്ധം അവർക്ക് താങ്ങാൻ കഴിയില്ല. ഒന്ന് എക്കണോമിക്കലി താങ്ങാൻ കഴിയില്ല, മറ്റൊന്ന് പൊളിറ്റിക്കലി താങ്ങാൻ കഴിയില്ല. രാഷ്ട്രീയമായി താങ്ങാൻ കഴിയാത്തതിൻ്റെ കാരണം ഒന്ന്, ഇറാൻ ഭരണകൂടത്തിനെതിരെ ഇറാനിലെ ഒരു വിഭാഗം ജനങ്ങൾക്ക് അസംതൃപ്തിയുണ്ട്. ആ അസംതൃപ്തി എന്ന് പറയുന്ന ആ ഭരണകൂടത്തോടുള്ള അസംതൃപ്തിയല്ല, ഒരുതരം അഗ്രസീവായ ഫോറിൻ പോളിസിയിലൂടെ ഈ ഉപരോധങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നു. ഇപ്പോൾ ഖാംനൈ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ, ഖാംനൈ നിരന്തരം ഇന്നിപ്പോൾ ടെലിവിഷൻ എന്താ അഡ്രസ്സ് നടത്തിയിട്ടുണ്ട് അദ്ദേഹം. ഇപ്പോൾ ഡെറ്റ് ടു അമേരിക്ക അല്ലെങ്കിൽ ഇസ്രായേലിനെ ഞങ്ങൾ തുടച്ചു നീക്കും, ഇങ്ങനെയുള്ള റെട്ടറിക്കിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഹോസ്റ്റൈൽ രാജ്യമായി മറ്റുള്ളവർക്ക് തോന്നുന്നു. ഏത് നേരം അമേരിക്കയും ഇസ്രായേലിനെയും ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. അപ്പം അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഉപരോധങ്ങൾ വാങ്ങിക്കൂട്ടുന്നു, ഞങ്ങളുടെ ജീവിതം മോശമാക്കുന്നു എന്നുള്ളതാണ് ഒരു വിഭാഗം ഇറാനികൾക്ക് ഈ ഭരണകൂടത്തോടുള്ള പ്രശ്നം. അതേസമയം തന്നെ ഒരു മറ്റൊരു കൺട്രി ഇറാൻ ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായും ഈ എതിർപ്പുള്ള ആളുകൾ പോലും, ഈ ഭരണകൂടത്തിലുള്ള എതിർപ്പുള്ള ആളുകൾ പോലും റാലിങ് അറൗണ്ട് the flag എന്ന് പറയുന്ന പോലെ ഭരണകൂടത്തോടൊപ്പം നിൽക്കും. അങ്ങനെ നിർത്താൻ വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്, ഇപ്പോൾ ആയത്തുള്ള അലി ഖാംനൈ നിരന്തരം കുറേ കൂടി ശക്തമായ വാക്കുകൾ പറഞ്ഞ് ഞങ്ങൾ യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഞങ്ങളെ ആക്രമിച്ചതിൻ്റെ എന്താണ് ശക്തമായ ശിക്ഷ ഇസ്രായേലിന് ലഭിക്കാൻ പോകുന്നു.
U S ഈ യുദ്ധത്തിൽ ഇൻവോൾവ് ചെയ്താൽ അപരിഹാര്യമായ കോൺസീക്വൻസസ് ഉണ്ടാകും എന്ന വാണിങ്ങും ഇവർ കൊടുക്കുന്നു. ഇത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ അഗ്രഷനെ നേരിടാൻ ഞങ്ങൾ ശക്തരാണ് എന്ന് രാജ്യത്തെ പൗരന്മാരോടാണ് പറയുന്നത്. ആ രാജ്യത്തെ പൗരന്മാരെ ഉറപ്പിച്ചു നിർത്തുക. കാരണം ഈ സമയത്ത് ഇസ്രായേൽ ശ്രമിക്കുന്നത് എന്താണ്? നിങ്ങൾ ഈ ഭരണകൂടത്തെ മറിച്ചിടൂ, ഞങ്ങൾ കൂടെ ഉണ്ടെന്നാണ്. അപ്പോൾ ഈ ആളുകളെ കൂടെ നിർത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഈ യുദ്ധം നീട്ടിക്കൊണ്ടു പോകാതെ എത്രയും പെട്ടെന്ന് വെടിനിർത്തലിലേക്ക് എത്തിക്കുക. ആ പണിയാണ് മസൂദ് പെസഷ്കിയാൻ ചെയ്യുന്നത്. ഖത്തറിന് ലെറ്റർ കൊടുത്ത് അമേരിക്കയുമായി സംസാരിച്ച് ഇതിലൊരു വെടിനിർത്തൽ പ്രഖ്യാപിക്കാനാണ്. കാരണം നീണ്ട യുദ്ധം ഇറാൻ ആഗ്രഹിക്കുന്നേ ഇല്ല, അതിനെ പറ്റിയൊരു സിറ്റുവേഷനിലല്ല അവർ. അതേസമയം തന്നെ ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാവാത്ത രീതിയിൽ ടെൽ അവീവ് എന്ന് പറയുന്ന സുരക്ഷിതം എന്നവർ കരുതുന്ന നഗരത്തിൽ മാരകമായ പരിക്കുകൾ ഏൽപ്പിക്കാൻ ഇറാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇറാൻ കഴിഞ്ഞു,
ഇറാൻ്റെ മിസൈൽ സിസ്റ്റത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇസ്രായേലിന് ഉണ്ടാക്കിയ നാണക്കേട് കാണണമെങ്കിൽ അവിടെ നിന്നുള്ള വീഡിയോസും അവിടെ നിന്നുള്ള വാർത്തകളും നമ്മൾ കാണണം. എന്തിനാണ് ഇപ്പോൾ ഇറാനുമായി യുദ്ധം ചെയ്യുന്നത് എന്നാണ് അവിടെയുള്ള ടെൽ അവീവ് നിവാസികൾ അവിടുത്തെ പ്രതിരോധ മന്ത്രിയോട് ചോദിക്കുന്നത്. നിങ്ങളിപ്പോൾ എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? ഈ യുദ്ധത്തിൻ്റെ ലോജിക്ക് എന്താണ്? ഇപ്പോൾ ഇറാനെ തകർത്ത് തരിപ്പണമാക്കി നമ്മൾ നമുക്ക് സുരക്ഷ ഒരുക്കുകയാണോ ചെയ്യുന്നത്? അല്ലല്ലോ ഉണ്ടായത്. അവിടെ ആക്രമിച്ചു, ഒരിക്കലും സംഭവിക്കാത്ത രീതിയിൽ ടെൽ അവീവിലേക്ക് വന്ന് മിസൈലുകൾ വന്ന് വീഴുന്നു.
അവിടെ വലിയ പ്രൊട്ടസ്റ്റ് ഉണ്ടാവേണ്ടതാണ് എല്ലാവരെയും. പക്ഷേ ബങ്കറിൽ അടച്ചേക്കുന്നതാണ് പ്രൊട്ടസ്റ്റ് ഇല്ലാത്തത്.
യെസ്, ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ഈ യുദ്ധത്തിൻ്റെ ലോജിക്ക് നമ്മൾ ആലോചിച്ചാൽ ഇതിന് ഒറ്റ ലോജിക്കേ ഉള്ളൂ, ഇതിന് വേറൊരു ലോജിക്കില്ല. ഇപ്പോൾ ഇറാൻ്റെ ആണവശേഷിയെ തകർക്കാൻ ഈ ആക്രമണങ്ങൾ കഴിയില്ല. ഇവർ ബോംബിട്ടു, അതൊക്കെ ഇതെല്ലാം അണ്ടർഗ്രൗണ്ടിലാണ് ഇത് നിൽക്കുന്നത്. മുകളിലത്തെ കെട്ടിടം തകർന്നു എന്ന് കരുതി താഴത്തെ റിയാക്ടറിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
താഴത്തെ പറ്റണം. അതെ അതെ,
ഇപ്പോൾ ഹാരറ്റ്സിലൊക്കെ വരുന്ന വാർത്ത, ഇറാൻ ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ ഇപ്പോൾ ന്യൂക്ലിയർ സൈറ്റ് കേന്ദ്രീകരിച്ചല്ല, ബാലിസ്റ്റിക് നിർമ്മാണ യൂണിറ്റ്, ഈ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടന്നത്. അങ്ങനെ ആക്രമണം നടത്തിയതുകൊണ്ട് ഇവരുടെ സ്റ്റോക്ക് പൈൽസ് ഇല്ലാണ്ടാവുന്നുണ്ടോ? ആയിരക്കണക്കിന് മിസൈലുകൾ അവർ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്, അവർ ഉപയോഗിച്ചിട്ടില്ല എപ്പോഴും. അത് അതൊക്കെ ഇപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നത് ഇപ്പോൾ തെഹർ തെലവീവിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ലോജിക്ക് എന്താണ്? ഇപ്പോൾ എല്ലാം ഇപ്പോൾ എന്താണ് ആയത്തുള്ള അലി ഖാംനയെ കൊന്ന് ഈ ഭരണകൂടം മറിച്ചിടാന്ന് പറഞ്ഞാൽ സാധ്യമായ കാര്യമല്ല. ഒന്ന്, ഇറാൻ ഒരു വലിയ രാജ്യമാണ്. ഇറാൻ്റെ അകത്ത് ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ വിപ്ലവത്തിന് ശേഷം ആ വിപ്ലവം ജനങ്ങളുണ്ടാക്കിയ വിപ്ലവമാണ്. ഏതെങ്കിലും പാർട്ടി മുകളിൽ നിന്ന് ആയുധങ്ങളുമായി എന്താണ് ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി വന്നതല്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ മുഹമ്മദ് മുസദ്ദിഖ് എന്ന് പറയുന്ന അവിടെ ഒരു എലക്റ്റഡ് പ്രസിഡൻറ്റിനെ സി ഐ അട്ടിമറിച്ച് അവിടെ റിസാ ഷാ പഹലവി എന്ന് പറയുന്ന ഒരു രാജാവിനെ വാഴിച്ച രാജ്യമാണ് ഇറാൻ. ആ അട്ടിമറി, ജനങ്ങൾ തെരഞ്ഞെടുത്ത പ്രസിഡന്റിനെ സി I A അട്ടിമറിച്ചതിന് ശേഷം അതിശക്തമായ അമേരിക്കൻ വിരുദ്ധ വികാരം ഇറാനിലുണ്ട്. അതിനുശേഷമാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ വിപ്ലവം ഉണ്ടാകുന്നു. പിന്നീട് തെഹ്റാനിലെ അമേരിക്കൻ എംബസിയിൽ അമേരിക്കൻ ഡിപ്ലോമാറ്റുകളെ ബന്ദികളാക്കി വയ്ക്കും. നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസമാണ് അവിടുത്തെ ജനങ്ങൾ ബന്ദികളാക്കി വെച്ചത്. ഈ ജനങ്ങൾ ഇറ്റ്സെൽഫ് അവർ അമേരിക്കൻ വിരുദ്ധരാണ്. അപ്പം അമേരിക്ക വിചാരിക്കുന്നതാണ് ഇവരെ അങ്ങോട്ട് എന്താണ് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭരണകൂടത്തിനെതിരെ കൊണ്ടുവരികയും ഭരണകൂടത്തെ അട്ടിമറിക്കാൻ കഴിയുന്ന, അങ്ങനെയല്ല. അത് ഇറാൻ്റെ കൾച്ചറും ഇറാൻ്റെ പൊളിറ്റിക്സും സൂക്ഷ്മമായി മനസ്സിലാക്കുന്നവർ അത് അങ്ങനെ സാധ്യമല്ല എന്ന് തന്നെ വിചാരിക്കുന്നവരാണ്. എന്നിരിക്കെ ഇസ്രായേൽ കൊണ്ടുപോയി നാല് ബോംബിട്ട് കഴിഞ്ഞാൽ ഇറാനിൽ ഈ സദ്ദാം ഹുസൈനെ അട്ടിമറിച്ചതുപോലെ ഇവിടുത്തെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ കഴിയില്ല. ഒന്ന്.
രണ്ടാമത്തെ കാര്യം, ഇവരുടെ മിലിറ്ററി ക്യാപ്പബിലിറ്റീസിനെ ആക്രമിച്ചാൽ, അവരുടെ ഫെസിലിറ്റീസിനെ ആക്രമിച്ചാൽ ഇറാൻ താൽക്കാലികമായ ഡാമേജ് ഉണ്ടാവുമെങ്കിൽ പോലും അതവർക്ക് യുദ്ധം ചെയ്യാതിരിക്കാൻ മാത്രം അവരെ ഇൻകേപ്പബിളാക്കി കളയില്ല. നെതന്യാഹു ആഗ്രഹിക്കുന്നത് യുദ്ധം ഇങ്ങനെ പല ഫ്രണ്ടുകളിൽ നീട്ടിക്കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഗസയിൽ കുറേ ബോംബിട്ടു, ലബനാനിൽ കുറേ ബോംബിട്ടു, സിറിയയിൽ ഒരു ഭരണകൂടത്തെ മാറ്റി, ഹൂത്തികൾക്കെതിരെ കുറേ ബോംബിട്ടു. ഈ യുദ്ധം ഇങ്ങനെ നിലനിൽക്കണം, ഈ സംഘർഷം നിലനിൽക്കണം. ഇസ്രായേലിനെ എല്ലാ കാലത്തും, അതായത് നെതന്യാഹുവിന് ഇറങ്ങാൻ കഴിയില്ല, കസേരയിൽ നിന്ന് ഇറങ്ങണ ഇറങ്ങാതിരിക്കണമെങ്കിൽ യുദ്ധം നിലനിന്നേ പറ്റൂ. അതിന് ട്രംപിനെ കരുവാക്കിയാണ് ഇന്നലെ അദ്ദേഹം കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നതാണ്, അമേരിക്ക ഞങ്ങളെ സഹായിക്കണം സഹായിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ ട്രംപിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, Trump അറിയാലോ, Trump ഡീലിൻ്റെ ആളാണ്. അദ്ദേഹത്തിന് ഫോറിൻ പോളിസിയില്ല, അദ്ദേഹത്തിൻ്റെ ഒരു നെഗോഷിയേഷനിലും കരിയർ ഡിപ്ലോമാറ്റുകൾക്ക് ഒരു സ്ഥാനമില്ല. അദ്ദേഹം ഡയറക്റ്റ് സംസാരിക്കുകയാണ്. ഫോൺ വിളിച്ച് മോദിയോടും, അദ്ദേഹം പറയുന്നത് അങ്ങനെയാണല്ലോ, മോദി മോദിയോടും ഷഹബാസ് ഷെരീഫിനോടും പറയാ, നിർത്താടി നിർത്താടി നിർത്തുമെന്ന് പറയാം.
അതെ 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 മതി, നിർത്തിക്കോന്ന്.
അങ്ങനെയാണ് ഒരു ഡിപ്ലോമാറ്റിക് മിഷൻ അദ്ദേഹം നടത്തുന്നത്. അപ്പോൾ അദ്ദേഹം ഇതെന്താ ചെയ്യുന്നത്? നിങ്ങൾ ന്യൂക്ലിയർ ഡീലിന് ചർച്ചയ്ക്ക് വാ, അല്ലെങ്കിൽ തെഹ്റാനിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ഇങ്ങനെയുള്ള വർത്തമാനങ്ങളിലൂടെ, അതൊരു ഡിപ്ലോമസിയുടെ ഭാഷയല്ല. അപ്പോൾ അദ്ദേഹം ടെഹ്റാനിൽ നിന്ന് ഒരു കോടി ആൾക്കാരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞാൽ അതിനർത്ഥം അവരോട് ഒഴിഞ്ഞു പോകാനെന്നല്ല, അതൊരു എന്താണ്, ഒരു പ്രഷറൈസിങ് ആണ്, സമ്മർദ്ദതന്ത്രമാണ്. ഇനി ഇന്ന് രാവിലെ, ഇപ്പോൾ അമേരിക്കയിൽ നേരം വെളുക്കുകയാണ്, ഇന്ന് രാവിലെ Trump എഴുന്നേറ്റിട്ട് അദ്ദേഹത്തിന് എന്താണ് തോന്നുന്നത് ദൈവം തമ്പുരാന് മാത്രമേ അറിയൂ.
അപ്പോൾ പറയും. യെസ്, എന്തായാലും നിഷാദ്, ഒരു ഗ്രേറ്റ് ഇസ്രായേൽ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇറാനിലെ ശക്തമായ ആക്രമണം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ്. ഖാംനയെയാണ് ലക്ഷ്യമിടുന്നത്, വധിക്കുമെന്ന തരത്തിലുള്ള ഒരു പ്രകോപനപരമായ ഒരു ഭീഷണിയൊക്കെ ഇസ്രായേൽ മുഴക്കുന്നു. അപ്പോൾ ഇറാന് സ്വാഭാവികമായി ഒരു തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചേ മതിയാകും. പക്ഷെ എന്താകും ഇതിൻ്റെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്ട്?
ഈ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ ഇറാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. ഈ യുദ്ധം ഒരു പരമാവധിയിൽ കൊണ്ടുപോയി, ഒരു വലിയ എസ്കലേഷനിൽ കൊണ്ടുപോയി ഈ റീജിയനിലാകെ യുദ്ധം പടർത്താൻ അമേരിക്കയും ഇസ്രയേലും പോലും ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് നേരത്തെ അജിംസ് പറഞ്ഞ പോലെ യുദ്ധത്തിലാണ് ഞങ്ങളുടെ രാജ്യം എന്ന ഒരു അടിയന്തര സാഹചര്യം ഇസ്രയേലിൽ ഫുൾ ടൈം നിലനിർത്തുക എന്ന് പറയുന്ന ആഭ്യന്തര രാഷ്ട്രീയ ആവശ്യമുണ്ട്. അതിനുവേണ്ടി ഈ സംഗതികളെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഓഫ് കോഴ്സ് അവർക്ക് വേറെ പ്ലാനുണ്ട്, ഇറാനെ ഇല്ലാതാക്കുക. ഇറാൻ ഒരു ത്രെട്ടാണ്. ഇത് വർഷങ്ങൾക്ക് മുൻപുള്ള ഇൻ്റർവ്യൂകളിൽ ഈ നെതന്യാഹു അഭിമുഖങ്ങളിൽ അദ്ദേഹം പറയുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ ത്രെട്ട്? ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ത്രെട്ട് ഇറാനാണ്. ഇറാൻ എന്ന് വെച്ചാൽ സാമ്രാജ്യത്വത്തോട്, സാം അമേരിക്കയോട്, ഇസ്രായേലിനോട് ഒരു നിലയ്ക്കുള്ള വിട്ടുവീഴ്ച ചെയ്യാത്ത ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ്. മറ്റു പല രാഷ്ട്രങ്ങളെയും വരുതിയിലാക്കാൻ കഴിയുമെന്നും പാവഭരണകൂടങ്ങളെ സ്ഥാപിക്കാൻ കഴിയുമെന്നും ഞങ്ങളുടെ സാമ്പത്തികവും യുദ്ധപരവുമായ വളർച്ചകൾക്കെല്ലാം അത്തരം സാ രാജ്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന കോൺഫിഡൻസ് വെസ്റ്റിനുണ്ട്. പക്ഷെ അവിടെ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് അഗ്രസീവായിട്ടുള്ള ഫോറിൻ പോളിസി എടുക്കുകയും അമേരിക്കയുടെ വളർച്ച സമ്മതിക്കില്ല. കിം ജോങ് ഉന്നും ആയത്തുള്ള ഖംനയായിരിക്കും ഒരുപക്ഷെ നിരന്തരമായിട്ട് വാക്കുകളിലൂടെ ഈ നിലപാടെടുത്ത് നിൽക്കുന്ന രണ്ട് ആളുകളും രണ്ട് ഭരണകൂടങ്ങളും. അപ്പോൾ അതുകൊണ്ട് അത് അവസാനിപ്പിക്കുക എന്ന് മാത്രമല്ല, അതൊരു അതൊരു ന്യൂക്ലിയർ പവറായി ആണവായുധ ശക്തിയായി മാറിക്കഴിഞ്ഞാൽ പിന്നെ പിന്നെ അതിനെ ഇതുപോലെ കയറി ഞോണ്ടാനും ചൊറിയാനും പറ്റില്ല. കാരണം അത് പ്രശ്നമാകുമല്ലോ. അപ്പോൾ അതിന് മുമ്പ് അവരെ തീർത്ത് കളയുക, ഫിനാൻഷ്യലി ഇല്ലാതാക്കുക, യുദ്ധ അവരെ സൈനിക ശക്തി ഇല്ലാതാക്കുക, രാഷ്ട്രീയമായി തന്നെ ഇല്ലാതാക്കുക, ഇപ്പോഴത്തെ ഇസ്ലാമിക ഭരണകൂടത്തെ തുടച്ചു കളയുക, അവിടെ ഒരു പാവ ഭരണകൂടത്തെ സ്ഥാപിക്കുക, എല്ലാ ത്രെട്ടും ഇല്ലാതാക്കി റീജിയണിലെ the most powerful സ്റ്റേറ്റായിട്ട് ഇസ്രായേൽ വാഴുക എന്നുള്ള സ്വപ്നമുണ്ട്. അതിനുവേണ്ടിയുള്ള പദ്ധതിയിലാണ് എത്രയോ വർഷങ്ങളായി. അതുകൊണ്ടാണ് ഇസ്രായേൽ ഇറാനിൽ നിരന്തരമായി എല്ലാ കീ പോസ്റ്റുകളിലും അവരുടെ ചാരന്മാരുണ്ടെന്ന് പറയപ്പെടുന്നത്. കാരണം ഇറാനെ തകർക്കുക എന്നൊരു ലോങ് ടേം പ്ലാനിലാണ് ആ രാജ്യം പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇത്ര ഒരു അഗ്രഷനിലേക്ക്, ഒരു പൊടുന്നതിനുള്ള ആക്രമണത്തിലേക്ക് പോകുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് നെതന്യാഹുവിൻ്റെ വ്യക്തിപരമായ അത്യാവശ്യവും കൂടിയാണ്. ഇത് മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? ഇറാൻ മാരകമായി തിരിച്ചടിക്കണം. അതിലേക്കൊന്നും ഇറാൻ പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇറാൻ ഇപ്പോഴും അവർക്ക് സാധ്യമായിട്ട് തോതിലുള്ള വലിയ അടിയിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ അമേരിക്ക ഇറങ്ങുമെന്ന് ചോദിച്ചാൽ അമേരിക്ക ഓൾറെഡി ഇൻ, അമേരിക്ക ഇതിനകത്തുണ്ട്. അമേരിക്കയാണ് ഇതിനെ അന്താരാഷ്ട്ര തലത്തിൽ എല്ലാ സപ്പോർട്ടും ചെയ്യുന്നത്. നോക്കൂ, ഒരു പരമാധികാര രാജ്യത്തിന് മേലെ മറ്റൊരു രാജ്യം ഒരു പ്രകോപനമില്ലാതെ ആക്രമണം നടത്തുകയാണ്. ലോകത്ത് വേറെ നടക്കുമോ? നമ്മുടെ നാട്ടിൽ പോലും നടക്കില്ല. പക്ഷേ ഇത് നടക്കുന്നു, എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് നടക്കുന്നു. അതെങ്ങനെ പറ്റുന്നു? അത് അമേരിക്ക ഒരു ഷീൽഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഷീൽഡിന് കീഴിൽ നിന്നാണ് ഈ തോന്നിയാസങ്ങൾ മുഴുവൻ ചെയ്യുന്നത്. ജി സെവൻ രാജ്യങ്ങൾ പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഇതാരാ ഓപ്പറേറ്റ് ചെയ്യുന്നത്? മുഴുവൻ അമേരിക്കയുടെ പവറാണ്. അമേരിക്ക ആയുധങ്ങൾ അമേരിക്ക കൊടുത്തതാണ്. ഈ പറയുന്ന ഫൈറ്റർ ജെറ്റുകൾ, പൈസ പൈസ ഓരോ വർഷവും അമേരിക്ക കൊടുക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ വലിയ മാരകമായ പ്രത്യാക്രമണം ഉണ്ടായാൽ കടലിൽ കിടക്കുന്ന ഈ വാർഷിപ്പുകൾ ഉപയോഗിക്കും. ആര് ഉപയോഗിക്കും? അമേരിക്ക ഉപയോഗിക്കും. അമേരിക്ക ഈ യുദ്ധത്തിനകത്തുണ്ട്. അമേരിക്ക നേരിട്ട് വന്ന് തെഹ്റാനിൽ ബോംബിട്ട് തുടങ്ങിയിട്ടുണ്ടോ അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകൾ എന്ന ക്വസ്റ്റ്യൻ മാത്രമേ ഇവിടെയുള്ളൂ. അപ്പോൾ അത് അമേരിക്കയെ സംബന്ധിച്ച് പലതരത്തിലുള്ള അമേരിക്ക ഇറങ്ങുകയും ചോ അങ്ങനെ ഇറങ്ങുകയും ചോദിച്ചാൽ ഇസ്രായേൽ തന്നെയും പൂർണ്ണ തോതിൽ ഇറാനെതിരെ ആക്രമണം തുടങ്ങിയിരുന്നു. നേരത്തെ അജ്മുസ് പറഞ്ഞല്ലോ, ഇസ്രായേൽ പൂർണ്ണ തോതിൽ ഇറാനെതിരെ ആക്രമണം തുടങ്ങിയാൽ ഇറാൻ ഈ നിമിഷം ഇല്ലാതായി തീരേണ്ട സമയം കഴിഞ്ഞു. കാരണം ആയത്തുള്ള ഖംനൈ ഇന്ന് രാത്രി എവിടെയായിരിക്കും ഉറങ്ങാൻ പോവുക എന്നറിയാൻ കഴിയും വിധത്തിൽ ചാര സംവിധാനങ്ങളെ അവർ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. എവിടെ നിന്നൊക്കെയാണ് ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടാക്കുന്നത്, എവിടെ നിന്നാണ് അത് ലോഞ്ച് ചെയ്യുന്നത്, എവിടെയാണ് ആണവ റിയാക്ടറുകൾ പ്രവർത്തിപ്പിക്കുന്നത്, ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വെച്ചിട്ടാണ് ഞങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ആകാശ നിയന്ത്രണം ഞങ്ങളുടെ കീഴിലാണ് നിങ്ങളെന്ന് പറയുന്നത്. സോ അതുകൊണ്ട് അവരവരുടെ ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് വൻകിട ബോംബുകൾ കൊണ്ടുവന്നിട്ടാൽ പെട്ടെന്ന് മറ്റേത് ബാലിസ്റ്റിക് മിസൈൽ അവിടെ എത്തണമല്ലോ, അതിന് മുമ്പ് തിരിച്ചാക്രമിക്കാൻ കഴിയും. അപ്പോൾ പൂർണ്ണ തോതിലുള്ള ആക്രമണത്തിലേക്ക് ഇസ്രായേൽ തന്നെയും ഇറങ്ങിയിട്ടില്ല. അമേരിക്ക വന്നാൽ അത് കുറച്ചുകൂടി മാസീവാകുമെന്ന് മാത്രം. അമേരിക്കയെ സംബന്ധിച്ച് പല ഘടകങ്ങൾ കാണും. ഒന്നാമത് ഇപ്പം നേരത്തെ പറഞ്ഞല്ലേ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്ന് പറഞ്ഞാൽ വേറൊരു വഴക്കിൽ നമ്മൾ പോയി ഇടപെടാതെ നമ്മൾ നമ്മുടെ കാര്യം നോക്കി നിൽക്കുക എന്നാണ്. ഇപ്പോൾ ഇസ്രായേലിലെ ആൾക്കാർ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ കരയാണ്, എനിക്ക് ഇന്നലെ കിട്ടിയ വീടായിരുന്നു ആ വീട്, ആ വീട് മുഴുവൻ തകർന്നു പോയെന്നവർ പറയുന്നൊരു വീഡിയോ എക്സിൽ നമുക്ക് കാണാൻ പറ്റും. ഇന്നലെ കിട്ടിയ വീടായിരുന്നു എന്ന് വെച്ചാൽ ഇറാൻ്റെ ബോംബിങ്ങിൽ അവരുടെ വീട് തകർന്നു പോയി. അപ്പോൾ താഴെ ഒരു അമേരിക്കക്കാരൻ വന്ന് കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, ഇന്നലെ കിട്ടിയ വീടെന്ന് വെച്ചാൽ എവിടെ നിന്ന് കിട്ടി? ഞങ്ങളുടെ നികുതി പണം, ഞങ്ങൾ കൊടുക്കുന്ന പൈസ കൊണ്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്, ഞങ്ങൾ തരുന്ന പൈസ ഞങ്ങളുടെ നികുതി പണം കൊണ്ടാണ് നിങ്ങളുടെ പ്ലെയിൻ വാങ്ങിക്കുന്നത് എന്നവർ പറയാണ്. അപ്പോൾ അതുകൊണ്ട് അമേരിക്കയുടെ നികുതി പണം കൊണ്ട് മറ്റ് ആളുകൾ രാഷ്ട്രീയം കളിക്കുകയും യുദ്ധം ചെയ്യുകയും ചെയ്യുന്ന ഏർപ്പാട് വേണ്ട എന്ന് പ്രസംഗിച്ചുകൂടി വോട്ട് കടി ജയിച്ച ആളാണല്ലോ trump. അപ്പോൾ ആ പോളിസി ഒരു തടസ്സമാണ്. ട്രംപിൻ്റെ ക്യാമ്പിനകത്ത് തന്നെ അതിനെ ചൊല്ലിയൊരു തർക്കമുണ്ട്. ഡെമോക്രാറ്റുകൾ അവിടെ പുതിയ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ ട്രംപിനെ നിയന്ത്രിക്കാനുള്ള ഏർപ്പാടുകൾ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നു. അമേരിക്കക്കകത്ത് തന്നെ വലിയ തോതിലുള്ള വിയോജിപ്പുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫാൻ ഫോളോവേഴ്സായ ആളുകൾ തന്നെ നമ്മൾ ഈ പണിക്ക് നിൽക്കേണ്ടതില്ല എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. അപ്പോൾ ആ റിസ്ക് എലമെൻ്റ് ഒന്നുണ്ട്. രണ്ട്, ട്രംപിന് വലിയ താല്പര്യങ്ങളുണ്ട് ജി സി സിയിൽ, വ്യക്തിപരമായ ബിസിനസ് താല്പര്യങ്ങൾ പോലുണ്ട്. അദ്ദേഹം സൗദി വിസിറ്റ് കഴിഞ്ഞ് പോയത് നമ്മൾ സൗദിയിലും ഖത്തറിലൊക്കെ വിസിറ്റ് നടത്തി പോയി കണ്ടാണ്. അവരുടെ താല്പര്യം ഈ റീജിയനിൽ പ്രശ്നം ഉണ്ടാവുന്നതാണ്. ഉണ്ടാകുന്ന വെച്ചാൽ ഇപ്പോൾ അമേരിക്കയുടെ ബേസ് ക്യാമ്പുകൾ ഞങ്ങൾ ആക്രമിക്കുന്നു ഇറാൻ പറയുന്നു, ഞങ്ങളെ അമേരിക്ക ആക്രമിച്ചാൽ അത് സൗദിയിലും അവിടെയൊക്കെ ഉണ്ട്. സൗദിയൊക്കെ വലിയ വികസനം സ്വപ്നം കാണുന്ന വലിയ നിയോം സിറ്റിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, വലിയ കുതിപ്പ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മണ്ണിൽ സോയിലിൽ വന്ന് ബോംബ് വീഴണമെന്നില്ല, റീജിയൻ പ്രശ്നമായി തന്നെ മൊത്തത്തിലുള്ള വളർച്ചയെ ബാധിക്കും. അത് അവരാഗ്രഹിക്കുന്നില്ല. അവരെ സംബന്ധിച്ച് വ്യാവസായികമായ ടൂറിസത്തിൻ്റെ സാമ്പത്തികമായ വലിയൊരു ഉന്നതി സ്വപ്നം കണ്ട് വലിയ ലോങ് ടൈം പ്ലാനുകൾ വിഷൻ ടു തേർട്ടിയൊക്കെ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയാണ് ഈ രാജ്യങ്ങളൊക്കെ. അപ്പോഴിവിടെ യുദ്ധം ഉണ്ടാകാൻ അവരാഗ്രഹിക്കുന്നില്ല. അവർ മാക്സിമം പ്രഷർ ചെയ്യും. ആ പ്രഷർ എടുക്കാൻ trump നിർബന്ധനാവും. കാരണം ട്രംപിന് വലിയ വിമാന സമ്മാനം കിട്ടിയത്, കോടികളുടെ ബിസിനസ് ഡീല് കിട്ടിയത് സൗദിയിൽ നിന്ന് നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ പ്രശ്നം അവിടെ ഉണ്ടാവും. പിന്നെ ഒന്ന് ഇറാൻ, ഇറാനും പരമാവധിയിലേക്ക് പോകില്ല. ഇപ്പോൾ അവർ കടലെടുക്കുക, ഹോർമൂസ് കടലൊക്കെ അടയ്ക്കുകയെന്ന് വെച്ചാൽ ആ ഉണ്ടാക്കാൻ പോകുന്ന നഷ്ടം ചെറുതായിരിക്കില്ല. അത് പലതരത്തിൽ മറ്റ് പല രാജ്യങ്ങളെയും ഇൻവോൾവ് ചെയ്യാൻ നിർബന്ധിതരാക്കും. അത് കയ്യിൽ നിന്ന് പോകും. ഇത് അവരെ സംബന്ധിച്ച് അവസാനത്തെ കളിക്ക് ചിലപ്പോൾ അവർ ഇറങ്ങിത്തിരിക്കും. സോ അത് ഗസയെ ആക്രമിക്കുന്നത് പോലെ തിരിച്ചാക്രമിക്കാൻ ശേഷിയില്ലാത്ത മറ്റേതെങ്കിലും സംഘങ്ങളെ, ഹൂത്തികളെയോ അല്ലെങ്കിൽ ഒന്നും ആക്രമിക്കുന്ന പോലെ അല്ല ഇത്. അവരൊരു പരമാധികാര രാജ്യവും കയ്യിൽ ബോംബുള്ള രാജ്യമാണല്ലോ. സോ അതുകൊണ്ട് അമേരിക്കയുടെ മുമ്പിൽ എനിക്ക് തോന്നുന്നു പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടെന്ന് തോന്നുന്നു. ബട്ട് ഇസ്രായേൽ ഒരു ക്രൈസിസിൽ വന്നാൽ അമേരിക്ക ഉറപ്പായും ഇറങ്ങും. കാരണം ഇറാൻ ഇറാനിലെ ആണവ പദ്ധതികൾ അമേരിക്കയ്ക്ക് എല്ലാ കാലത്തും ഞങ്ങളതിനെതിരാണ്. ഇറാൻ ത്രെട്ടാണെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു രാജ്യമാണ്. ഇറാൻ ഇസ്രായേലിനെ ഏതെങ്കിലും തരത്തിൽ ദുർബലപ്പെടുത്തിയാൽ ആ റീജിയനിലെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ലോസ് അലൈ ഇസ്രായേലാണ്. ഇസ്രായേൽ തകരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ആ റീജിയനിലെ പവർ പറയുന്നതിൻ്റെ ഭാഗമാണല്ലോ. സോ അമേരിക്ക ഇറങ്ങില്ല എന്ന് പറയാൻ പറ്റില്ല. അമേരിക്ക ഇറങ്ങിയാലും ഈ ഗൾഫ് രാജ്യങ്ങളെല്ലാം കൂടി നിർബന്ധിച്ച് അമേരിക്കയെ പിൻവലിപ്പിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവരെ പിന്നെയും സമ്മർദ്ദത്തിലാക്കി ഒതുക്കാൻ കഴിയുന്ന ശക്തി അമേരിക്കയുടെ കയ്യിലുണ്ട്. സോ അതുകൊണ്ട് സാഹചര്യങ്ങൾ വഷളാക്കാതിരിക്കാനായിരിക്കും അമേരിക്ക പരമാവധി ശ്രമിക്കാമെന്ന് വിചാരിക്കണം. കാരണം ട്രംപിന് തന്നെയും വ്യക്തിപരമായും അദ്ദേഹത്തിന് രാജ്യത്തിനകത്തുള്ള സമ്മർദ്ദങ്ങളെ സമ്മർദ്ദം ഒരു ഫാക്ടറാവാനുള്ള സാധ്യതയാണ്. ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് അമേരിക്ക ഇറങ്ങിയാൽ എന്തോ സംഭവിക്കാൻ പോകുന്നില്ല. ഇസ്രായേൽ തന്നെയും അവരുടെ പണി പൂർണ്ണമായി എടുത്തിട്ടില്ല, അവരുടെ കയ്യിലുള്ള ആയുധങ്ങളെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അമേരിക്ക പിന്നെ രണ്ടാമത്തത് അമേരിക്ക ഓൾറെഡി ഈ കേസിനകത്ത് ഇൻ ചെയ്തിട്ടുള്ളവരാണ്. അതുകൊണ്ട് അമേരിക്ക വരുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം ആ നിലയ്ക്ക് അധിക പ്രസക്തിയുള്ളതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
യെസ്, അതാണ് ഓൾറെഡി അമേരിക്കയുടെ പങ്ക് ഈ സംഘർഷത്തിലുണ്ട്. കാരണം അമേരിക്കയുടെ സഹായത്തോടു കൂടിയാണ് ഇസ്രായേൽ ഈ രീതിയിലുള്ള ആക്രമണങ്ങൾ ഇറാന് നേരെ നടത്തുന്നതാണ്. ഇനി നേരിട്ടൊരു ആക്രമണത്തിന് അമേരിക്ക ഇറങ്ങുമോ എന്നതാണ് ചോദ്യം. എന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ നമുക്കറിയാൻ കഴിയും.